ലക്ഷ്മി വിളക്ക് വീടുകളിൽ കത്തിച്ചാൽ ദോഷമുണ്ടാകുമോ എന്നാണ്.
അല്ല, ഈ എന്താണ് ലക്ഷ്മി വിളക്ക് എന്ന് കൃത്യമായിട്ട് രൂപം കൊണ്ട് നമ്മളതിന്റെ ചിത്രം കാണിച്ചിട്ടൊക്കെ പറയേണ്ടി വരും. കാരണം ഔറംഗാബാദിലെ മാർക്കറ്റിംഗ് ആൾക്കാര് പല തരത്തില് പല പിന്നെ വിളക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതില് ചില ആൾക്കാര് അതിന്റെ മുകളിൽ എന്തെങ്കിലും രൂപം ഉണ്ടായാൽ കുഴപ്പമാണ് എന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട്. ഇതിലൊന്നും ഞാൻ പറഞ്ഞല്ലോ, വിളക്കല്ല നമ്മൾ തെളിയിക്കുന്നത്, തിരിയല്ല നമ്മൾ തെളിയിക്കുന്നത്, ഓയിലാണ് തെളിയിക്കുന്നത്. അതിൽ എന്ത് രൂപമുണ്ടായാലും ഇപ്പം അടുത്ത കാലത്ത് ഞാൻ പഞ്ചതീർത്ഥ ദേവി സ്ഥാനത്ത് പോയി. അവിടെ പോയ സമയത്ത് ചെറുനാരങ്ങയിലാണ് വിളക്ക് കത്തിക്കുന്നത്. അതിനെന്ത് വിളക്കിന്റെ ന്യായ ഉള്ളത്? അതില് ചെറുനാരങ്ങയിലായാലും ഓയിൽ ഒഴിച്ചാലല്ലേ തെളിയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ പാത്രത്തിനാണോ ആ വിളക്കിന്റെ രൂപത്തിനാണോ ഒന്നുമല്ല പ്രത്യേകത. നമ്മൾ തേങ്ങയില് എള്ള് കെട്ടിയിട്ട് ആ തിരിയിൽ തെളിയിക്കാറില്ലേ? അപ്പൊ തേങ്ങയിൽ തെളിയിക്കാമോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? തേങ്ങയുള്ള സ്ഥലത്ത് തേങ്ങയിൽ തെളിയിക്കാം, ചെറുനാരങ്ങയുള്ള സ്ഥലത്ത് ചെറുനാരങ്ങയിൽ തെളിയിക്കാം. നിങ്ങൾ എന്തിന്റെ രൂപം സാധിക്കുമോ ഏത് മൃഗത്തിന്റെ രൂപത്തിലും തെളിയിക്കാം. ആമയുടെ രൂപത്തിൽ ഒരു വിളക്കുണ്ടാക്കിയിട്ട് അത് മലത്തിക്കിടത്തിയിട്ട് അതിന്റെ മുകളിൽ തെളിയിക്കാൻ പറ്റും, തെളിയിച്ചോളൂ. ഫിഷിന്റെ രൂപത്തിൽ തെളിയിക്കാൻ പറ്റും, തെളിയിച്ചോളൂ. ഇപ്പൊ ആറന്മുളയിൽ പോയപ്പോ വാൽക്കണ്ണാടി എന്തൊക്കെ രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് ശംഖിന്റെ രൂപത്തിൽ ഉണ്ടാക്കിയിട്ട്, നാളെ ശംഖിന്റെ രൂപത്തിൽ വിളക്കുണ്ടാക്കിയിട്ട് ഒരാൾ തെളിയിക്കാൻ തുടങ്ങിയാൽ തെളിയിച്ചോളൂ. നിങ്ങൾക്ക് എന്ത് ലക്ഷ്മിയോ പാർവതിയോ ശിവനോ ഭഗവാനോ ഭഗവതിയോ എന്ത് രൂപം വേണമെങ്കിലും ചെയ്യാലോ. ഇത് ഇത് പറ്റുമോ ഇല്ലയോ, പറ്റില്ല എന്നൊക്കെ ആർഗ്യൂ ചെയ്യുന്ന വളരെ പ്രസിദ്ധനായിട്ടുള്ള അറിവുണ്ട് എന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ പറയുമ്പോഴൊക്കെ അവരതിന്റെ ബേസിക് സിദ്ധാന്തം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നേ പറയാൻ പറ്റൂ. കാരണം തെളിയിക്കുന്നത് വിളക്കല്ല, കത്തിക്കുന്നത് വിളക്കല്ല, കത്തിക്കുന്നത് പറയരുത്, കത്തിക്കുന്നത് വിളക്കല്ല. അത് ഓടാണോ മാടാണോ, അത് സ്വർണമാണോ, ഇത് വെള്ളിയാണോ, ഗ്രാനൈറ്റ് ആണോ, കല്ലിലുണ്ടായിട്ടില്ലേ വിളക്ക്? കൽവിളക്കുകളല്ലേ നമുക്കുണ്ടായിരുന്നത്, കുത്തുവിളക്കുകൾ ഉണ്ടായിട്ടില്ലേ? പാളയുടെ മുകളിൽ വിളക്ക് കത്തിക്കാലോ നമുക്ക്, വാഴയുടെ മുകളിൽ വിളക്ക് കത്തിക്കാറുണ്ടല്ലോ, നമ്മൾ സാധാരണ ഇലയുടെ മുകളിൽ തിരി കത്തിക്കാറുണ്ടല്ലോ. കുരുതി കത്തിക്കുന്ന സമയത്ത് വെറുതെ ഇലയിട്ടിട്ടല്ലേ കത്തിക്കുക. ഈ ഗംഗാ തീരത്ത് പോയി കഴിഞ്ഞാൽ ആരതി ഒഴുക്കുന്നത് കാണാലോ, അത് ഇലയുടെ മുകളിലാണ് വെക്കുക. അതിന്റെ മുകളില് എണ്ണ ഇട്ട ഒരു തിരി തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ, വെറുതെ എണ്ണ തിരിയിൽ വെച്ചിട്ട് കല്ലിന്റെ മുകളിൽ വെക്കാറുണ്ടല്ലോ, നമ്മൾ എങ്ങനെയൊക്കെ വെക്കാം. അപ്പൊ തിരിയല്ല തെളിയിക്കുന്നത്, അത് പുക അധികം വരാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ വിറകൊന്നും കത്തി തെളിയിക്കുമ്പോ അത് വിളക്കായിട്ട് കാണാത്തത്. കാരണം വിറക് തെളിയിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഉപയോഗിക്കേണ്ട കാര്യമില്ല.
അപ്പൊ സാധാരണ ഒരു ചന്ദനത്തിരിയുടെ മുകളിൽ കുറെ എണ്ണ നെയ്യ് ഉപയോഗിച്ച് നമ്മൾ തെളിയിക്കാന്ന് വിചാരിക്കാം. ആ സമയത്ത് പുക വരും. തുണിയാവുമ്പോൾ വളരെ കുറച്ചേ വരുള്ളൂ, അത് കുറെ സമയം എണ്ണ പിടിച്ചെടുക്കും. അതുകൊണ്ടാണ് തിരിയും നൂലും ഒക്കെ ഉപയോഗിക്കുന്നത്. അത് ഏറ്റവും മിനിമം സാക്ഷി കുറച്ച് ഉപയോഗിച്ചിട്ട് എന്താണോ തെളിയിക്കേണ്ടത്, എന്താണോ അതിന് പ്രകാശം കൊടുക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, അത് കർപ്പൂരമായാലും തെളിയിക്കലാണ്. അപ്പൊ പ്രകാശം വേണം, വെളിച്ചം വേണം, അതോടുകൂടെ തന്നെ അതിന് ഈ നല്ല ഗന്ധമുള്ള നെയ്യ് ഉപയോഗിക്കുമ്പോ ആ ഭാഗത്ത് ഫുൾ ആ നെയ്യുടെ ഗന്ധവും വരും അല്ലേ? കുന്തിരിക്കം തെളിയിക്കാലോ. മെഴുകുതിരി എന്ന് പറയുന്നത് മോശമായിട്ടുള്ള ഒരു ഗന്ധം വരുത്തുന്നതാണ്. അത് പിന്നെ ആർസനിക്കാണ്, കുറച്ചും കൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമുക്ക് സുഖം തരുന്നതല്ല. അല്ലെങ്കിൽ അതും തെളിയിക്കുന്നതായിട്ട് നമുക്ക് പറയാം. എന്താ തെളിയിച്ച കുഴപ്പം? ഇനി ഓയിൽ ഉപയോഗിച്ചിട്ട് മെഴുകുതിരിയുടെ അതേ കുണ്ടത്തിൽ എനിക്ക് കുറെ ഓയിൽ ഉപയോഗിച്ചിട്ടും തെളിയിക്കാം, അങ്ങനെ തെളിയിക്കാം. അപ്പൊ എന്ത് തരത്തിലാണോ നമുക്ക് തെളിയിക്കാൻ പറ്റുക, ആ വിക്ക് എന്നുള്ള അർത്ഥം, വർത്യം എന്നുള്ള അർത്ഥം, ഏകവർത്യം മഹാവ്യാധി ദ്വിവർത്തിസ്തു മുഹദ്ധനം ത്രിവർത്യം മോഹമാലസ്യം ചതുർവർത്യം ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാൽ ദ്വിവർത്യം സുശോഭനം എന്നേ പറഞ്ഞിട്ടുള്ളൂ. രണ്ട് വർത്യം എന്നാണ് പറഞ്ഞത്. രണ്ട് വിളക്കല്ല, രണ്ട് ചെറുനാരങ്ങ കത്തിക്കണമെന്നോ രണ്ട് മാ പിന്നെ ചരാത് തെളിയിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ചരാത് എന്ന് പറഞ്ഞ് തുടങ്ങിയ സാധനത്തിൽ ഇപ്പം നമ്മൾ നല്ല സ്വർണത്തിന്റെ ചരാതുകൾ ഉണ്ടാക്കണ്ടല്ലോ, വെള്ളിയുടെ ചരാതുകൾ ഉണ്ടല്ലോ. അപ്പൊ ഇതൊന്നും അല്ല ബാധകം. ആ പ്രകാശം വരുന്ന ആ ഒരു ഭംഗിയുള്ള ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ അഗ്നിയെ കാണാൻ സാധിക്കുമെങ്കിൽ, അഗ്നിക്ക് രൂപം പോലും ഇല്ല, അതും നമ്മൾ പറഞ്ഞു. സാധാരണ അഗ്നിദേവനെ രണ്ട് കാലോ നാല് കാലോ ആയിട്ടല്ല കാണുക, മൂന്ന് കാലായിട്ടാ കാണുക. മൂന്ന് കാലുള്ള ജീവികളില്ല, നാല് കാലും രണ്ട് കാലുകളൊക്കെ ഉണ്ട്. എന്തിനാ മൂന്ന് കാല് കൊടുത്തത്? അഗ്നിക്ക് രൂപമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സങ്കല്പിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്. കാരണം അഗ്നിക്ക് കൃത്യമായിട്ട് രൂപമില്ല. ചെറിയ കാറ്റ് വരുമ്പോ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ആ ഒരു ഒരു ദീപം, നമ്മൾ ദീപം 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 എന്നല്ലേ പറയാ, വിളക്ക് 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 എന്നിട്ടല്ലോ വിളക്ക് കാണിക്കുക. അപ്പൊ ദീപത്തിനല്ലേ പ്രാധാന്യം എന്ന് ലക്ഷ്മി വിളക്ക് ലക്ഷ്മി വിളക്ക് എന്നുണ്ട് ആരും കാണിക്കാറുണ്ടോ? നാളെ ഗണേശ വിളക്ക് എന്ന് പറഞ്ഞിട്ട് വലിയൊരു കുമ്പ പിന്നെ വയറുള്ളൊരു വിളക്കുണ്ടാക്കിയിട്ട് അതിൽ തുമ്പിക്കൈയുടെ മുകളിലൊരു തിരി വെച്ചിട്ട് അത് ഗണേശ വിളക്ക് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിൽക്കാൻ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് നല്ല പോലെ കാശുണ്ടോ? വ്യത്യസ്ത രൂപങ്ങളുള്ള കുറേ സിഗ്നേച്ചേഴ്സ് ഉള്ള വ്യത്യസ്തമായിട്ടുള്ള ഭാവത്തിലൊക്കെയുള്ള വിളക്കുകൾ ഉപയോഗിക്കുക. അതൊന്നും ഇല്ലെങ്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കേരളത്തിലെ പഴയ വിളക്കുകൾ ഉപയോഗിക്കുക. അതാണ് എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്.
വളരെ വളരെ വ്യക്തമാണ് ഉത്തരം. കാരണം മാർഗം ആണ് അല്ലെ, അതിന് ഒരു മാർഗം, നമ്മളെ ഉപാസിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് അതിനൊരു എസ്തെറ്റിക്
സാക്ഷി എന്നാണ് വാക്കതിന് സാധാരണ പറയാ, അത് സാക്ഷിയാണ്.
സാക്ഷി. കറക്റ്റ്. എന്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉത്തരമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി.